ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അള്ളാഹുവിൻ്റെ പാപമോചനം, അള്ളാഹുവിൻ്റെ സ്വർഗം, അതാണ് ഒരു വിശ്വാസി ലക്ഷ്യം വെക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കൊരിക്കലും താമസിച്ചു പോകാൻ പാടില്ല. അതെത്രയും വേഗത്തിൽ നിങ്ങൾ ചെയ്യണം എന്ന കൽപ്പനയാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മളോട് പറയുന്നത്. ഇനിയൊരു നല്ല കാലം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നവരായിക്കൂടാ മുസ്ലിമീങ്ങൾ എന്ന ഉപദേശമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് കിട്ടിയ അവസരങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, പാപമോചനം നേടിയെടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് റമദാനുകൾ നമ്മളിലൂടെ കടന്നുപോയി. റമദാൻ കഴിഞ്ഞ് പലരും പല ഭാഗങ്ങളിലേക്കുമൊക്കെ പിരിഞ്ഞു പോയി കഴിഞ്ഞു. ഇനി അടുത്ത റമദാനിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ റമദാൻ കിട്ടുമോ എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഇന്നലെ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ ചെറുപ്പക്കാരനായ ഒരു യുവാവ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. ഈ മരണം ആ ഒരു മനുഷ്യന് വേണ്ടി മാത്രം ഉള്ളതല്ല, മറിച്ച് നമുക്കൊക്കെ മരണമുണ്ട്. അതെപ്പോഴാണ് എന്ന് നമുക്ക് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇത്രയുമൊക്കെ അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ എന്തിനെയാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? നന്മ ചെയ്യാൻ നിങ്ങൾ ഇനിയൊരു നല്ല കാലം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത് എന്തിനെയാണ്? നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇനി നിങ്ങൾ കാണാനിരിക്കുന്ന എല്ലാത്തിനെയും മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യത്തിനെയാണോ? അതോ നിങ്ങളെ അതിക്രമിയാക്കി മാറ്റുന്ന സമ്പത്തിനെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതോ നിങ്ങളെല്ലാം മറപ്പിച്ചു കളയുന്ന, നിങ്ങളെ നശിപ്പിച്ചു കളയുന്ന രോഗാവസ്ഥയെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതോ നിങ്ങളെ ഒന്നിനും പറ്റാതാക്കി മാറ്റുന്ന വാർദ്ധക്യ അവസ്ഥയെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതോ ഇനി ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കാത്ത നിലക്ക് ശരീരത്തിനെയും അതുപോലെ തന്നെ എല്ലാം ഇല്ലാതാക്കി കളയുന്ന മരണത്തിനെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതോ ഏറ്റവും വലിയ അപകടമായ ദജ്ജാലിനെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇതേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. അതല്ലാതെ ഇനിയൊരു നല്ല അവസ്ഥ വരും എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വചനം നമുക്ക് കാണാൻ സാധിക്കും. ലാ യഅതി ആമുൻ ഇല്ലാ വല്ലതി ഹുവ ശർറുൻ മിൻഹു. ഒരു വർഷം നിങ്ങൾക്ക് വരാനില്ല ഇതിനേക്കാൾ മോശപ്പെട്ട വർഷമല്ലാതെ. അതായത് ഇന്ന് നമ്മളുള്ള വർഷം അത് ഏറ്റവും നല്ല വർഷമാണ്, ഇതിനു മുമ്പുള്ളത് അതിനേക്കാൾ നല്ല വർഷങ്ങളായിരുന്നു. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ നൂറ്റാണ്ട്, അതിനുശേഷമുള്ള നൂറ്റാണ്ട്, ഇനി വരുന്നത് ഏറ്റവും ഷർറായിട്ടുള്ള നൂറ്റാണ്ടുകളാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ലാ യഅതി ആമുൻ ഇല്ലാ വല്ലദീ ഹുവ ശർറുൻ മിൻഹു ഹത്താ തൽഖാ റബ്ബക്കും. നിങ്ങളുടെ നാഥനെ കണ്ടുമുട്ടുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ഇനി നിങ്ങൾക്ക് വരാനുള്ളത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വർഷത്തിനേക്കാൾ ഏറ്റവും മോശമായത്. അതായത് നിങ്ങൾക്ക് നല്ലൊരു വർഷം വന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി കാത്തിരിക്കണ്ട, ഇനി നല്ല ഒരു അവസ്ഥ വന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ കാത്തിരിക്കണ്ട. എത്രയും പെട്ടെന്ന് സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, എത്രയും വേഗത്തിൽ അള്ളാഹുലേക്ക് ഓടി അടുത്തുകൊണ്ട് ആ മഗ്ഫിറത്ത് നേടിയെടുക്കാൻ, ആ സ്വർഗം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, ഓരോ മരണങ്ങളും നമുക്ക് പാഠമായിക്കൊണ്ട് മാറും. കഫാ ബിൽ മൗതി വാഇള എന്ന് സ്വഹാബത്ത് പലരും പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഒരൊറ്റ മരണം മതി നിങ്ങൾക്ക് വഅള് പറയുന്നവനായിക്കൊണ്ട്, ഉപദേശം നൽകുന്നവനായിക്കൊണ്ട്, ഏതെങ്കിലും ഒരു മൗലവിയോ പ്രഭാഷകനോ പറയുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ കൺമുന്നിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഇന്ന് ഇല്ലാതാകുമ്പോൾ, നമ്മൾ അദ്ദേഹത്തിനെ കബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ, നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചു കിടത്തുന്നിടത്തേക്ക് അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കേണ്ടുന്ന ഒരവസ്ഥ, സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ ആ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ മതി നമ്മളൊക്കെ ആ അവസ്ഥയിലേക്ക് വരാനുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തത് നമ്മൾ മരിക്കും എന്നുള്ളതാണ്. നമ്മൾ പലരുടെയും മരണം കണ്ടിട്ടുണ്ട്. കുറച്ചാളുകൾ മരിക്കാനുള്ളവർ, നമ്മൾ ഇനിയും ഇനിയും ജീവിക്കാനുള്ളവർ എന്ന ചിന്തയാണ് പലപ്പോഴും നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള ചിന്ത അതാണ്. സഹോദരന്മാരെ, നമ്മളും മരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തുൻ. നീ മരിക്കും, അവരും മരിക്കും. നിന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരും മരിക്കും, നീയും മരിക്കും.
എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കൊന്നും കാത്തിരിക്കാനില്ല. കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് ഇതേ ദിവസങ്ങൾ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിക്കും. മരണത്തിന്റെ മലക്ക് നമ്മളുടെ അടുത്ത് വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു ഒരു ചാൻസ് എനിക്ക് തരാൻ പറയാത്തൊരക്രമിയും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നരകം കാണിക്കുന്ന സന്ദർഭത്തിലും ഒരു അവസരം കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിക്കും. നരകത്തിലേക്ക് വലിച്ചെറിയുന്ന അവസരത്തിലും ഒരവസരം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കും. സഹോദരങ്ങളെ, നമുക്ക് കിട്ടിയ റമദാനാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് കിട്ടിക്കഴിഞ്ഞു പോയ ലൈലത്തുൽ ഖദറാണ് നമ്മൾ വീണ്ടും ചോദിക്കുന്നത്. നമുക്ക് കിട്ടിയ വെള്ളിയാഴ്ചകളും നമുക്ക് കിട്ടിയ ശനിയാഴ്ചകളും നമുക്ക് കിട്ടിയ ആഴ്ചകളും മാസങ്ങളുമാണ് നമ്മൾ വീണ്ടും വീണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇനി നിനക്കൊരു അവസരമില്ല, ഇനി നിനക്ക് ഭൂമിയിലേക്ക് ഒരു അവസരമേ ഇല്ല, നിനക്കെല്ലാം തന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഫദൂഖു ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, നീ ഈ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക, നിനക്കൊരു സഹായിയെ കിട്ടാനില്ല. സഹോദരങ്ങളെ, ഈ അവസരം, ഈ അവസ്ഥ നമ്മളൊക്കെ നേരിടേണ്ടി വരും. അതിനെയൊക്കെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി നേരിടാൻ നമുക്ക് സാധിക്കണമെങ്കിൽ സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, ഇതൊരു ആഹ്വാനമായിക്കൊണ്ട് നമ്മൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. എത്രയും പെട്ടെന്ന് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നേടിയെടുക്കാനും മരണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കാനും നമുക്ക് സാധിക്കണം. എന്നാണ് മരണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ, അത് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും നമ്മൾ ഒരുങ്ങുക. എന്നാൽ അത് പറയാത്തത് കൊണ്ട് ഏത് സമയത്തും ഒരുങ്ങി നിൽക്കേണ്ട ആളുകളാണ് എന്ന് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മരണത്തിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ തേടുന്ന ആ ഒരു ജീവിതം, തഖ്വയോടുകൂടി ജീവിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.